The ജേർണലിസ്റ്റിലേക്ക്. രാജ്യമുറ്റുനോക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഇന്നലെ വൈകിട്ട് സമാപിച്ചു. അധികം വൈകാതെ രാത്രി ഏഴ് മണിയോടെ എക്സിറ്റ് പോളുകൾ ഒന്നൊന്നായി പുറത്തു വന്നു. ഗോദി മാധ്യമങ്ങൾ നേരിട്ട് നടത്തിയ സർവേകളും ഏജൻസികൾ നടത്തിയ സർവേകളുമൊക്കെ കളം നിറഞ്ഞു. ഏതാണ്ട് പ്രധാനപ്പെട്ട ഒൻപത് സർവേകൾ പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബലത്തിൽ, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെ ബലത്തിൽ എൻ ഡി എ സഖ്യം ബീഹാർ തൂത്തുവാരുമെന്നാണ്. നൂറ്റി അൻപത് മുതൽ നൂറ്റി അറുപത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യത്തിന് കിട്ടുമെന്ന് പറഞ്ഞ എക്സിറ്റ് പോളുകൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്കും പിന്നെ ജെ ഡി യുവിനും ആർ ജെ ഡിക്കുമാണ് ലഭിക്കുക. കോൺഗ്രസിന് താരതമ്യേന കുറഞ്ഞ സീറ്റുകളാണ് ഉണ്ടാവുക എന്നൊക്കെയാണ് ഈ എക്സിറ്റ് പോളുകളിൽ പറയുന്നത്. ഒപ്പം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ബലത്തിൽ ബീഹാറിലെ സ്ത്രീകൾ കൂട്ടത്തോടെ എൻ ഡി എക്ക് വോട്ട് ചെയ്തു എന്നും വിലയിരുത്തലുകളുണ്ട്. ഒ ബി സി വിഭാഗം, മറ്റ് ദളിത് വിഭാഗങ്ങൾ, അതോടൊപ്പം സ്ത്രീകൾ, പിന്നെ ഒരു പരിധിവരെ യുവാക്കൾ ഒക്കെ ചേർന്നുകൊണ്ട് നിതീഷ് കുമാറിനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നു എന്ന നിലയിലാണ് ഗോദി മാധ്യമങ്ങൾ ഈ സർവേകളൊക്കെ ചർച്ച ചെയ്തത്. എന്നാൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി ആരോപണം എത്രത്തോളം വോട്ടർമാരുടെ മനസ്സിലേക്ക് പോയിട്ടുണ്ട്, രാഹുൽ ഗാന്ധി നടത്തിയ പ്രചാരണങ്ങളിൽ ഉന്നയിച്ച തൊഴിലില്ലായ്മ അടക്കമുള്ള വിഷയങ്ങൾ എത്ര കണ്ട് വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട് തുടങ്ങിയ ചോദ്യങ്ങളൊന്നും ഈ സർവേ തയ്യാറാക്കിയ ആളുകൾ നൽകിയ ചോദ്യങ്ങളിൽ കാണാൻ സാധിച്ചിരുന്നില്ല. ഒന്നോ രണ്ടോ സർവേകളിൽ അവിടെ ഇവിടെയൊക്കെയായി പറയുന്നുണ്ടെങ്കിലും ആ വിഷയങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സർവേകളല്ല ഉണ്ടായത്. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപതിലെയും പല എക്സിറ്റ് പോൾ ഫലങ്ങളും ഇത്തരത്തിൽ തെറ്റിപ്പോയതായും വിവരങ്ങളുണ്ട്. അതോടൊപ്പം കോൺഗ്രസ് ഔദ്യോഗികമായി എക്സിറ്റ് പോളുകളെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ എം എൽ എ ആയിട്ടുള്ള അജിത് ശർമ്മ പറഞ്ഞത് ഈ എക്സിറ്റ് പോളുകൾ ടോട്ടലി റോങ് ആണ് എന്നാണ്, തെറ്റാണ് എന്നാണ്. അപ്പോൾ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, സർവേ ഏജൻസികളൊക്കെ പുറത്തുവിട്ട ഏതാണ്ട് പ്രധാനമായും ഒരു ഒൻപത് ഏജൻസികളുടെയും ചാനലുകളുടെയും സർവേകളാണ് പ്രധാനമായും കേരളത്തിലെ ചാനലുകളടക്കം ചർച്ച ചെയ്തത്. എന്നാൽ ഈ എക്സിറ്റ് പോളുകളല്ലാതെ ഇതിനുശേഷം മറ്റു ചില എക്സിറ്റ് പോളുകൾ കൂടി ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ എക്സിറ്റ് പോളുകളൊക്കെയും മഹാസഖ്യത്തിന് വലിയ മുന്നേറ്റം പ്രവചിക്കുന്നതായിരുന്നു. എന്നാൽ ആ എക്സിറ്റ് പോളുകളെക്കുറിച്ച്, ആ പുതിയ സർവേകളെക്കുറിച്ച് എവിടെയും പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എക്സ് പ്ലാറ്റ്ഫോം അടക്കമുള്ള സോഷ്യൽ മീഡിയ പേജുകളിലാണ് ഈ സർവേകൾ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നത്. അവരുടെ ആ ചാനലുകളുടെ ലൈവ് ടെലികാസ്റ്റ് ഉൾപ്പെടെയുള്ളവ, അവ ഓൺലൈൻ ചാനലുകളാണോ ഇനി സാറ്റലൈറ്റ് ചാനലുകളാണോ പ്രാദേശിക ചാനലുകളാണോ എന്നറിയില്ല. പക്ഷേ ആ ചാനലുകളുടെ ഒക്കെ വിവരങ്ങൾ, അതിൻ്റെ ചർച്ചകൾ ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് വലിയ വലിയ ഏജൻസികൾ ഇത്ര ഇത്ര സർവേകൾ നടത്തി പറയുമ്പോൾ എന്തുകൊണ്ട് ഇത്തരം ബീഹാറിനെ പ്രാദേശികമായി അറിയുന്ന, ബീഹാറിൽ പ്രാദേശികമായി നടത്തിയ തദ്ദേശീയ സർവേകളുടെ ഫലങ്ങൾ കൂടി പറയുന്നില്ല എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. ഞാൻ ആ സർവേ ഫലങ്ങൾ, എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രേക്ഷകരെ കാണിക്കാം. നോക്കുക, ഡി ബി ലൈവ് എന്ന് പറയുന്ന ചാനലിൻ്റെ സർവേയിൽ പറയുന്നത് ഇന്ത്യ സഖ്യത്തിന് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത്തി നാല് സീറ്റുകൾ വരെ കിട്ടുമെന്നാണ്. എൻ ഡി എക്ക് തൊണ്ണൂറ്റി അഞ്ച് മുതൽ നൂറ്റി ഒൻപത് സീറ്റ് വരെ കിട്ടുമെന്നും മറ്റുള്ളവർക്ക് പരമാവധി എട്ട് സീറ്റുകൾ കിട്ടുമെന്നുമാണ് ഈ സർവേയിൽ പറയുന്നത്. ഈ സർവേയുമായി ബന്ധപ്പെട്ട് നടന്ന ചാനൽ ചർച്ചയിൽ പറയുന്നത്, ബീഹാറിലെ യുവാക്കൾ, പുതുതായി വോട്ട് ചെയ്യുന്ന ആളുകൾ, കൂടുതലായി പോളിംഗ് ബൂത്തിലേക്ക് ഇരച്ചെത്തിയ ജനങ്ങൾ വോട്ട് ചെയ്തത് ഇന്ത്യ മുന്നണിക്കാണ് എന്നാണ്. അവരുടെ സർവേയുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലെ വിശകലനമാണിത്. അതായത് ബീഹാറിലെ നിതീഷ് കുമാറിൻ്റെ ഭരണത്തിൽ ഇവർ മനം മടുക്കുന്നു. പുരുഷന്മാർ കൂടുതലായി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യേണ്ടുന്നൊരു ഗുരുതരമായ സാഹചര്യം അവിടെയുണ്ട്. തൊഴിലവസരങ്ങൾ കുറവാണ്, വികസന നേട്ടങ്ങൾ കാര്യമായി എടുത്തു പറയാനില്ല. ഒപ്പം നിതീഷ് കുമാറിൻ്റെ ഭരണത്തിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാതെ യുവാക്കൾക്ക് വലിയ മനോവേദനയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ ഒരു ഒരു മാറ്റത്തിന് അല്ലെങ്കിൽ ജനങ്ങൾ മാറി വോട്ട് ചെയ്യുന്നതിന് കാരണമായി ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി ആരോപണമടക്കം തങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്ന ചിന്തയിൽ ഇത്രയും നാൾ വോട്ട് ചെയ്യാതിരുന്ന അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാതിരുന്ന ഒരു പുതിയ വിഭാഗം ആളുകൾ, മുമ്പ് വോട്ട് ചെയ്യാൻ സാധിക്കുകയും പിന്നീട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുകയും ചെയ്തിട്ടുള്ള ആളുകൾ വാശിക്ക് തന്നെ പോളിംഗ് ബൂത്തുകളിലേക്ക് പോയതായും ഈ സർവേയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കാണുന്നുണ്ട്. അത് ഒരു സർവേ. പിന്നെ പറയുന്നത് ജേണോ മിറർ എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ സർവേയാണ്. അതിൽ എൻ ഡി എക്ക് നൂറ് മുതൽ നൂറ്റിപ്പത്ത് സീറ്റുകൾ വരെയും ഇന്ത്യ സഖ്യത്തിന് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് വരെ സീറ്റുകളും എ എം ഐ എമ്മിന്, അതായത് അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിക്ക് മൂന്ന് മുതൽ നാല് സീറ്റുകൾ വരെയും മറ്റുള്ളവർക്ക് മൂന്ന് സീറ്റുകൾ വരെയും ലഭിക്കും എന്നാണ്. അതായത് ഈ സർവേയിലും നേരത്തെ പറഞ്ഞ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് ബീഹാറിൽ മാറ്റത്തിന് വേണ്ടിയുള്ള മുറവിളി ഉണ്ടായിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഹരിയാനയിലെ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനമടക്കം പ്രതിപാദ്യ വിഷയമായിട്ടുണ്ട്. ഈ ഈ ഈ സർവേയിൽ അതെല്ലാം പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന ഒരു വിവരം. അതുപോലെ തന്നെ ജെൻ എ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ചാനലിൻ്റെ സർവേയിൽ പറയുന്ന, ഏജൻസിയുടെ സർവേയിൽ പറയുന്നത് മഹാസഖ്യവുമായുള്ള ഒരു നേർക്കുനേർ പോരാട്ടം എൻ ഡി എക്ക് ഉണ്ടാകുമെന്നാണ്. അതായത് നൂറ്റി പത്തൊൻപത് സീറ്റുകൾ മഹാസഖ്യത്തിന്, നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകൾ എൻ ഡി എക്ക് എന്നാണ് ഇതിൽ പറയുന്നത്. മറ്റുള്ളവർക്ക് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ. അതിൽ പ്രശാന്ത് കിഷോറിൻ്റെ പുതിയ പാർട്ടിയുണ്ട്, അതുപോലെ എ എം ഐ എം ഉണ്ട്. അപ്പോൾ മറ്റുള്ളവർ വിധി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറാം, ഒരു തൂക്ക് മന്ത്രിസഭയ്ക്ക് സാധ്യതയുണ്ട് എന്ന് പോലും ഇതിൽ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ അവിടെയും ആ സർവേയിൽ പറയുന്നത് മഹാസഖ്യത്തിന് മുപ്പത്തി ഒൻപത് ദശാംശം രണ്ട് ശതമാനം വോട്ട് ഷെയറും എൻ ഡി എക്ക് മുപ്പത്തിയെട്ട് ദശാംശം നാല് വോട്ട് ഷെയറും ഒൻപത് പോയിൻറ്റ് എട്ട് ശതമാനം വോട്ട് ഷെയർ മറ്റുള്ളവർക്കുമെന്നാണ്. അവിടെ വോട്ട് ഷെയർ കൂടുതൽ ഈ മഹാസഖ്യത്തിനാണ്, ഇന്ത്യ മുന്നണിക്കാണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം സർവേകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇ ടി ജി ബീഹാർ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ സർവേ ആണെന്ന് പറഞ്ഞ് ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. അത് എത്രത്തോളം ആധികാരികമാണെന്നറിയില്ല. പക്ഷേ അതിൽ മഹാസഖ്യത്തിന് നൂറ്റി അൻപത്തിയഞ്ച് സീറ്റുകൾ വരെ കിട്ടുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ദേശീയ മാധ്യമങ്ങളിൽ, ഗോദി മാധ്യമങ്ങളിൽ പറയുന്ന കാര്യങ്ങളാണ് കേരളത്തിലെ സാധാരണ മാധ്യമങ്ങൾ, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും ആവർത്തിക്കുന്നത്, ഏറ്റുപിടിക്കുന്നത്. എന്നാൽ ബീഹാറിൽ മറ്റു പല സർവേകളും ഇത്തരത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് എ ബി പി ലൈവ് അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ അവരുടെ ചർച്ചകളിൽ ഈ സർവേകളെക്കുറിച്ചും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എ ബി പി ലൈവിൻ്റെ സോഷ്യൽ മീഡിയ പേജിലൊക്കെ ഈ ഡി ബി ലൈവിൻ്റെ ചർച്ച, ജേണോ മിററിൻ്റെ സർവേ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ റിപ്പബ്ലിക് അടക്കമുള്ള, ടൈംസ് now അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ഇത്തരം സർവേകളെക്കുറിച്ചൊന്നും പറയാതെ ബീഹാറിൽ എൻ ഡി എയുടെ വലിയ മുന്നേറ്റം എന്ന് പറയുകയാണ്. അതോടൊപ്പം വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിശകലനം, പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി നഗരമേഖലയിലെ വോട്ടുകളും അതുപോലെ തന്നെ യുവാക്കളുടെ വോട്ടുകളും കാര്യമായി തന്നെ നേടാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് ആറ് ശതമാനത്തോളം വോട്ട് ഷെയർ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി കൊണ്ടുപോകുമെന്നാണ് ബി ജെ പി പോലും വിലയിരുത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു പത്ത് സീറ്റ് വരെ അവർക്ക് കിട്ടിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും ഒന്നര ശതമാനം വോട്ട് ഷെയർ കൊണ്ട് ഒ ഐ സിയുടെ പാർട്ടി നേടിയത് അഞ്ച് എം എൽ എമാരെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി കൂടുതൽ എം എൽ എമാരെ നേടുകയും കൂടുതൽ സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്താൽ അത് ഏറ്റവും അധികം തിരിച്ചടിയാകുന്നത് ബി ജെ പിക്കായിരിക്കും. ഒരു തൂക്കുമന്ത്രിസഭയിലേക്ക് പോയാൽ പോലും പ്രശാന്ത് കിഷോർ ബി ജെ പിയുമായി സഹകരിക്കാനുള്ള സാധ്യതകൾ വിരളമാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഒരു വിലയിരുത്തലും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ബീഹാറിൽ എൻ ഡി എ തൂത്തുവാരി, സർവേകൾ മുഴുവൻ ബി ജെ പിക്ക് അനുകൂലം എന്ന നിലയിലൊക്കെ വാർത്തകൾ വരുമ്പോൾ, വിശകലനങ്ങൾ വരുമ്പോൾ അതിനിടയിൽ ഇങ്ങനെ ചില സംഭവ വികാസങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. മഹാസഖ്യത്തിന് അനുകൂലമായ രീതിയിലുള്ള സർവേകൾ, പുതിയ സർവേകൾ പുറത്തു വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, മഹാസഖ്യത്തിൻ്റെ ഭാഗമായ കോൺഗ്രസ് ഈ സർവേകൾ പൂർണ്ണമായി തെറ്റാണ്, എക്സിറ്റ് പോളുകൾ തെറ്റാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ തവണ കിട്ടിയ പത്തൊൻപത് സീറ്റിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിൻ്റെയൊക്കെ ഭാഗമായി കോൺഗ്രസ് പിടിച്ചെടുക്കുകയാണെങ്കിൽ കൃത്യമായ ഒരു മുന്നേറ്റം അവിടെ മഹാസഖ്യത്തിന്, ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന വിലയിരുത്തലുകളും ഇതോടൊപ്പമുണ്ട്.